ഹലോ ഗോയ്സ്, ഇന്നൊരു half day in my ലൈഫാണ്. എണീറ്റ് വന്നപ്പോൾ തന്നെ ഒരു ഉച്ച ഉച്ചര ഉച്ചേ മുക്കാലായി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വാരി വലിച്ച് കഴിക്കുന്നുണ്ട്. നല്ല വിശപ്പുണ്ട്. ഒരപ്പം ഉണ്ടായിരുന്നുള്ളൂ, അതങ്ങ് ഞാൻ വലിച്ചു വരുത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറേ പാത്രം സിങ്കി കിടപ്പുണ്ട്, അതൊക്കെ എടുത്ത് കഴുകി വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് വൈകുന്നേരം വരുമ്പോഴത്തേക്ക് അമ്മ ഈ പാത്രത്തിന് തന്നെ അടിച്ചു കൊല്ലും. അപ്പോൾ നമ്മൾ വേഗം ഇതൊക്കെ എടുത്ത് കഴുകി വെക്കുക. അത് കഴിഞ്ഞ് കുറച്ച് അടിച്ചൊക്കെ വാരാണ്ട്, ഇതൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയതാണ്. അതൊക്കെ തുടച്ചൊക്കെ ഇങ്ങോട്ട് കഴിഞ്ഞ് വീണ്ടും അടിച്ച് വാരാൻ തുടങ്ങി. അടിച്ച് വാരി ഇതേ പകുതി എത്താറായി. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമ്മളിത് അടിച്ച് ഏകദേശമൊക്കെ ഒപ്പിക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ അടിച്ചാൽ മതി. അത് കഴിഞ്ഞ് അടിച്ചങ്ങനെ എത്തി കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് ഓവറോൾ നോക്കിയപ്പോഴത്തേക്കും കുഴപ്പമില്ല, ഒരുമാതിരി വൃത്തിയും മെനയൊക്കെ ഉണ്ട്. ഈ വൃത്തിയൊക്കെ മതി. നമ്മൾ പറ്റിക്കൽ പണ്ടേ ഉള്ളതാണല്ലോ, എല്ലാവരും ഇങ്ങനെയായിരിക്കും, അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും അടിക്കുന്നത്. ഉം, കുഴപ്പമില്ലാത്ത വൃത്തിയുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയിരുന്നപ്പോഴത്തേക്ക് അപ്പുറത്തെ വീട്ടിലെ പാത്തു വന്നു. പാത്തു വന്നു കഴിഞ്ഞാൽ സമയം പോണതറിയില്ല കേട്ടോ. ചിരിയും കളിയൊക്കെ ആയിട്ട് കുറേ നേരം ഉണ്ടാവും. കുറേ എൻ്റെ മടിയിൽ നിന്ന് പോകത്തുമില്ല. ഒരു വേറെ വീഡിയോ കൊണ്ട് എടുത്ത് വെച്ചാണ്. ഒരു ഫേസ് പാക്കൊക്കെ ഇടയ്ക്കിടുന്നുണ്ട്. ഇത് അടിപൊളിയാട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് കഴിഞ്ഞ് ഞാൻ വൈകുന്നേരം നോക്കിയപ്പോഴത്തേക്കും ദേ അനിയനും അനിയത്തിയും വരുന്നുണ്ട്. അവർക്ക് പിന്നെ ചായയും മിച്ചറും എടുത്ത് കൊടുത്തു. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. അടുത്ത വീഡിയോയ്ക്ക് വരാം.